വാഷ് ബെയ്സൻ വൃത്തിയാക്കാൻ എളുപ്പവഴി. സ്ഥിരമായി ഉപയോഗിക്കുന്ന വാഷ് ബെയ്സൻ വൃത്തിയാക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പല ക്ലീനിംഗ് ലോഷൻ ഉപയോഗിച്ചിട്ടും വൃത്തിയാകുന്നില്ല എന്നതാണ് വീട്ടമ്മമാരുടെ പരാതി. എങ്ങനെയാണ് ഇത് എളുപ്പത്തിൽ വൃത്തിയാക്കേണ്ടത് എന്ന് നോക്കാം. വാഷ് ബേസിനിൽ വെള്ളം കെട്ടി നിർത്തുക. ശേഷം ഒരു പാത്രത്തിൽ ഉപ്പും ബേക്കിംഗ് സോഡയും എടുക്കുക. വാഷ് ബേസിന്റെ അടപ്പ് തുറന്ന് അതിലേക്ക് Baking Soda, Salt മിക്സ്ചേഴ്സ് ഇടുക. അതിന്റെ പിറകെ ചൂട് വിനാഗിരി ഒഴിക്കുക. അപ്പോൾ തന്നെ ചൂടുവെള്ളവും ഒഴിക്കുക. നന്നായി ഒഴിക്കണം. ശേഷം അടപ്പടച്ച് നോർമൽ വാട്ടർ ഒഴിക്കുക. അഴുക്കും അഴുക്കുമൂലമുണ്ടാകുന്ന പൈപ്പിന്റെ തടസ്സവും മാറിക്കിട്ടും. കുറച്ച് വാളംപുളി എടുത്ത് നന്നായി തേച്ച് പിടിപ്പിക്കുക. നാൽപ്പത് മിനിറ്റ് ഇങ്ങനെ വെച്ചതിനു ശേഷം നന്നായി തേച്ച് കഴുകുക. തിളങ്ങുന്ന വാഷ് ബേസിൻ ലഭിക്കും.
നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.